Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ Kshema Pension വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിൽ ലോക്സഭാ ഇലക്ഷന് മുമ്പായി മൂന്ന് മാസത്തെ Kshema Pension കുടിശ്ശിക തുക വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇലക്ഷന് മുമ്പ് തന്നെ തുക വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ധനമന്ത്രി ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അതത് മാസത്തെ പെൻഷൻ കുടിശ്ശികയാകാതെ ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആ വാക്ക് പാലിക്കാൻ സർക്കാരിനായിട്ടില്ല. ഏഴു മാസത്തോളം Kshema Pension കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യത്തിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വന്നത്. അതിനാൽ തന്നെ കുടിശ്ശിക പെൻഷൻ എത്രയും വേഗം കൊടുത്തു തീർക്കണമെന്ന ദൃഢനിശ്ചയം സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നുവെങ്കിലും അതിന് പൂർണ്ണമായി ഫലം കണ്ടില്ല. നിലവിൽ അഞ്ചു മാസത്തെ Kshema Pension തുകയാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഡിസംബർ മുതൽ ഏപ്രിൽ മാസം വരെയുള്ള അഞ്ച് മാസത്തെ പെൻഷൻ തുകയായ എണ്ണായിരം രൂപയാണ് സംസ്ഥാനത്തെ ഓരോ Kshema Pension ഗുണഭോക്താവിനും ലഭിക്കുവാനുള്ളത്. അറുപത് ലക്ഷത്തോളം പേർക്ക് എണ്ണായിരം രൂപ വീതം ഒന്നിച്ച് നൽകാനുള്ള സാമ്പത്തിക സ്ഥിതി കേരള സർക്കാരിന് നിലവിലില്ലാത്തതിനാൽ രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുവാനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. മുപ്പത്തിയേഴായിരം കോടിയോളം പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതോടെ സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ കഴിയും. ഇതിന്റെ ആദ്യ ഗഡുവായി മൂവായിരം കോടി കടമെടുക്കുവാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ കേരളത്തിന് ഏപ്രിൽ മാസത്തിൽ തന്നെ നൽകിയിരുന്നു. ഇതിൽ ആയിരം കോടി ഏപ്രിൽ ഇരുപത്തിമൂന്നിനും രണ്ടായിരം കോടി ഏപ്രിൽ ഇരുപത്തിയൊമ്പതിനും റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്യുബേർ സംവിധാനം വഴി സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. എന്നാൽ ഈ തുക സർക്കാരിന്റെ മറ്റ് ചിലവുകൾക്കായി ഉപയോഗപ്പെടുത്തി എന്നാണ് ധനവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് കാരണം Kshema Pension വിതരണത്തിനായി രൂപീകരിച്ച കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ഒരു വായ്പ എടുക്കാൻ സർക്കാർ അനുമതി നൽകിയിരുന്നു. ആ തുക ഉപയോഗിച്ച് മെയ് മാസത്തിൽ Kshema Pension വിതരണം നടത്തുവാനാണ് നിർദ്ദേശമുണ്ടായിരുന്നത്. ഇതിനായി മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് ഫണ്ട് മാനേജറായി ഒരു സഹകരണ ബാങ്ക് കൺസോർഷ്യം കഴിഞ്ഞ മാസം രൂപീകരിച്ചിരുന്നു. സഹകരണ ബാങ്കുകൾ ആവശ്യപ്പെട്ട പ്രകാരം ഒമ്പത് പോയിന്റ് ഒന്ന് ശതമാനം എന്ന ഉയർന്ന പലിശയും വായ്പയ്ക്ക് അനുവദിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ സഹകരണ ബാങ്കുകളോട് ആയിരത്തി അഞ്ഞൂറ് കോടി ആവശ്യപ്പെട്ടിട്ട് കിട്ടിയത് ഇതുവരെ എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മാത്രമാണ്. സംസ്ഥാന സർക്കാരിൽ നിന്നും കൃത്യമായി പലിശ ലഭിക്കുമെങ്കിൽ പോലും പണം സ്വരൂപിക്കാൻ കഴിയാത്ത വിധം പ്രതിസന്ധിയിലാണ് സഹകരണ ബാങ്കുകൾ. ഇതിനാലാണ് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്തിട്ട് പോലും വായ്പ നൽകാൻ സഹകരണ ബാങ്കുകൾക്ക് പറ്റാത്തത്. Kshema Pension വിതരണത്തിന് പണം കണ്ടെത്താൻ സർക്കാർ പല വഴിക്കും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഉദ്ദേശിക്കുന്ന തുക സമാഹരിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാനത്ത് ഒരു മാസത്തെ Kshema Pension വിതരണം ചെയ്യുവാൻ എഴുന്നൂറ്റി അമ്പത് കോടി രൂപയോളമാണ് വേണ്ടത്. മെയ് ഇരുപത് വരെ ആയിരത്തി അഞ്ഞൂറ് കോടി പൂർണ്ണമായി സമാഹരിക്കുവാൻ കഴിയുമോ എന്ന് നോക്കും. അങ്ങനെ സമാഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മെയ് ഇരുപതിന് ശേഷം ഒരു മാസത്തെ പെൻഷൻ തുകയായിരിക്കും വിതരണം ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.